ഇന്നലെ വൈകുന്നേരം വന്ന പ്രതീക്ഷിച്ചതിലും ഉയർന്ന US ഉൽപാദക പണപ്പെരുപ്പം സെപ്റ്റംബറിൽ US federal reserve പലിശ നിരക്ക് കുറക്കുമെന്ന പ്രതീക്ഷകൾക്ക് മങ്ങലേൽപ്പിക്കുകയും സ്വർണ്ണ വിപണിയെ സമ്മർദ്ദത്തിലാക്കുകയും ചെയ്തു. കൂടാതെ ഇന്ന് നടക്കാനിരിക്കുന്ന ഡൊണാൾഡ് ട്രംപും വ്ളാഡിമിർ പുടിനും തമ്മിലുള്ള ചർച്ച യുക്രൈൻ യുദ്ധത്തിൽ എങ്ങനെ പ്രതിഫലിക്കുമെന്ന് വിപണി നിരീക്ഷിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $3,356-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ $3,343-ന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ $3,334-ന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നു. എന്നാൽ പിന്നീട് അല്പം തിരിച്ചു കയറി. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 9,955, തൃശൂർ, എറണാകുളം 9,945 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 15-8-2025 പവന് 74,240, ഗ്രാമിന് 9,280. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.